എൻ്റെ പേര് സുനി ജോസഫ്. ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി സെൻറ്റ് ജോസഫ് ഇടവാംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 24/9/2023. പരിശുദ്ധ അമ്മ ഈശോ വഴി എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഈശോയെ മഹത്വപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്ന ഈ പുണ്യഭൂമിയിൽ എത്തിയിരിക്കുന്നത്. ഞാൻ എന്നെ തന്നെ പറയാം, എന്നെക്കുറിച്ച് തന്നെ ഞാൻ പറയാം. എനിക്ക് വാദമെന്ന ഒരു രോഗം ഉണ്ടായിരുന്നു. 15 വർഷത്തോളം ഞാൻ ആ രോഗത്തിൻ്റെ അടിമയായിരുന്നു. എൻ്റെ വീട്ടിൽ എനിക്ക് ചുരുക്കം പറഞ്ഞാൽ പാത്രം പോലും കഴുകാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. എൻ്റെ മക്കളാണ് എൻ്റെ ഭർത്താവ്, ഇതെൻ്റെ ഭർത്താവ് ജോസഫ്, ഭർത്താവും മക്കളും കൂടിയാണ് എന്നെ സഹായിച്ചിരുന്നത്. നമ്മുടെ വിരലുകൾ വാമവാദം എന്ന് പറയാൻ പറ്റില്ല, സന്ധിവാദം എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു തരം വാദം, എന്ത് വാദം എന്ന് ഡോക്ടർമാർക്ക് പോലും പറയാൻ പറ്റാത്തൊരു വാദമായിരുന്നു. എനിക്ക് എണീറ്റ് നടക്കാൻ പോലും ചില നേരത്ത് പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ സഹിച്ച്, വേദനകൾ സഹിച്ച് ഞാൻ ജീവിച്ചു. 15 കൊല്ലത്തോളം ഞാൻ സഹിച്ചു. മരുന്നുകൾ പലതും ഞാൻ കഴിച്ചു. ഒന്നിലും എനിക്കൊരു മാറ്റം ഉണ്ടായില്ല. ഞാൻ ലാസ്റ്റ് എൻ്റെ അവസാനത്തെ അത്താണി എന്ന് പറയുന്നോണം ഞാൻ ഓടിയെത്തിയത് ഉടമ്പടി കൃപാസനത്തിലാണ്. പരിശുദ്ധ അമ്മയുടെ പത്രം എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ പരിശുദ്ധ അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ അടുത്ത് വന്നു. അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. ആദ്യത്തെ പുതുക്കലോട് കൂടി തന്നെ എൻ്റെ വേദനകൾക്കൊക്കെ മാറ്റം വന്നു. മരുന്നുകളൊക്കെ ഞാൻ കുറച്ചു. മരുന്നുകൾ കഴിച്ചാൽ എനിക്ക് ലിവറിന് കംപ്ലൈൻറ്റ് വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ആ ഗുളികകൾ സ്ഥിരം അഡിക്റ്റായി കഴിഞ്ഞാൽ ലിവർ ഫംഗസ്, ലിവർ സിറോസിസ് വരും, അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ അത് പേടിച്ചുകൊണ്ട്, അത് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആവും അങ്ങനെ പറഞ്ഞ് പേടിച്ചതുകൊണ്ട് ഞാൻ ഗുളികകളൊക്കെ കുറേശ്ശെ കുറേശ്ശെ നിർത്താൻ തുടങ്ങി. പിന്നെ മാതാവിൻ്റെ ഉപ്പ്, തേന്, വിശുദ്ധ തൈലം മാത്രം ഉപയോഗിച്ച് ഞാൻ ജീവിക്കാൻ തുടങ്ങി. എൻ്റെ കുടുംബത്തിലെ സർവത്ര പണികളും ഞാൻ ചെയ്യാൻ തുടങ്ങി. എൻ്റെ ആരോഗ്യം എനിക്ക് വീണ്ടും തന്നു. 90% എൻ്റെ രോഗത്തിൽ നിന്ന് എനിക്ക് മോചനം കിട്ടി. ഇപ്പോൾ 10% എൻ്റെ രോഗം എനിക്ക് മാറി കിട്ടിയില്ലെങ്കിലും എനിക്ക് ബുദ്ധിമുട്ട്, വിഷമമില്ല. എൻ്റെ പരിശുദ്ധ അമ്മ ഈശോനെ സ്നേഹിക്കാനുള്ള കൃപ എനിക്ക് നൽകി. ആ 10% മാറാതിരിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തെന്ന് വെച്ചാൽ ഈശോനെ സ്നേഹിക്കാനുള്ള കൃപ എനിക്ക് അതിൽ കൂടെ തന്നതാണ്. എൻ്റെ രോഗം വഴിയാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് എത്തിപ്പെട്ടത്. എൻ്റെ വീട്ടിൽ എൻ്റെ മോൻ ജോലിക്ക് പോയപ്പോൾ അവൻ വീട്ടിലില്ല. ചേട്ടൻ ഡ്രൈവറാണ്. ചേട്ടൻ രാത്രി വണ്ടിയെ പോയി, ആ വീട്ടിലില്ല. മോള് ഹോസ്റ്റലിൽ പഠിക്കാൻ പോയി. 2 വർഷക്കാലം ഞാൻ തന്നെയാണ് വീട്ടിൽ നിന്നത്. അപ്പോൾ ആരുമില്ല കുരിശ് വരയ്ക്കാനും പ്രാർത്ഥിക്കാനും, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മടിയാണ് കുരിശ് വരയ്ക്കാൻ. തന്നെയല്ലേ, എങ്ങനെയാ കുരിശ് വരയ്ക്കാൻ? 5 രഹസ്യം ചൊല്ലണം, ലുത്തിനി ചൊല്ലണം, തൊണ്ടടഞ്ഞു പോകും എനിക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്യും? ഉടായ്പ് കാണിക്കും. നമ്മുടെ ജോസഫ് അച്ഛൻ പറഞ്ഞതുപോലെ ഉടായ്പ് കാണിച്ച് ഒരു രഹസ്യം ചൊല്ലി, ലുത്തിനി ചൊല്ലി, കുരിശ് വരച്ച് ഞാൻ അവസാനിപ്പിച്ച് ഞാൻ പോയി കിടക്കും. എനിക്ക് അന്നും ഇന്നും ഒരു കൂട്ടുള്ളതാണ് എൻ്റെ മാതാവിൻ്റെ കൊന്ത, ഈ ജപമാല. അത് പിടിച്ചുകൊണ്ട് ഞാൻ രാത്രി കിടന്നുറങ്ങും. അതിൽ നിന്ന് എനിക്ക് എൻ്റെ മാതാവ് ഈശോയിലൂടെ കുരിശ് വരയ്ക്കാൻ എന്നെ പഠിപ്പിച്ചു, പ്രാർത്ഥന ചൊല്ലാൻ എന്നെ പഠിപ്പിച്ചു. വിശുദ്ധ കുർബാന വിശ്വാസത്തോടു കൂടി കാണുവാൻ എന്നെ പഠിപ്പിച്ചു. ശരിക്കും പരിശുദ്ധ അമ്മ എന്നെ ഈശോയിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്തത്. തിരുഹൃദയം എന്ന രൂപം എൻ്റെ വീട്ടിലുണ്ടെങ്കിലും ഞാൻ അതുമേക്ക് നോക്കാറില്ല. ഞാനൊരു ക്രിസ്ത്യാനിയാണ് സത്യത്തിൽ. 47 വയസ്സായി എനിക്ക്. ഈ 47 വയസ്സിൻ്റെ ഉള്ളിൽ ഈ 46-ാമത്തെ വയസ്സിലാണ് ഞാൻ ഈശോയെ തിരിച്ചറിഞ്ഞത്. ഈ മാതാവിൻ്റെ തിരുഹൃദയം എനിക്ക് എൻ്റെ പരിശുദ്ധ അമ്മയാണ് ചൂണ്ടി കാണിച്ചു തന്നത്. പരിശുദ്ധ അമ്മേനെ നോക്കിയിട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നുള്ളൂ. ചെറുപ്പം മുതലേ പരിശുദ്ധ അമ്മയോടാണ് എനിക്ക് സ്നേഹം. ഈശോയെ ഞാൻ നോക്കാറില്ല. തിരുഹൃദയത്തിൻ്റെ രൂപം എൻ്റെ വീട്ടിലുണ്ടെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാനൊരു ദിവസം കുർബാനയ്ക്ക് പോയപ്പോൾ, ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കുർബാനയ്ക്ക് പോയപ്പോൾ വിശുദ്ധ കുർബാന ഞാൻ ആത്മാർത്ഥമായി കാണാൻ എന്നെ ഈശോ എനിക്ക് മാതാവ് എനിക്ക് കൃപ തന്നായിരുന്നു ഈശോയിലൂടെ. ആ കുർബാന ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശുദ്ധ കുർബാന ബലി അർപ്പിക്കുന്ന സമയം, വിശുദ്ധ കുർബാന മുറിയപ്പെടുന്ന ഒരു സമയമുണ്ട് നമ്മുടെ വിശുദ്ധ കുർബാനയിൽ. ആ സമയത്ത് ഞാൻ ഈശോയുടെ കുരിശുമേക്ക് നോക്കി. ഞാൻ ഈശോയുടെ എല്ലാ പള്ളികളിലും ഉണ്ടല്ലോ ഈ കുരിശുമ കിടക്കുന്ന ഈ രൂപം. ഞാൻ അന്ന് തൊട്ട് ഞാനാണ് വിശുദ്ധ കുരിശുമയ്ക്ക് നോക്കിയിട്ട് കുർബാന ബലിയർപ്പിക്കാറ്. ആ ബലിയർപ്പിക്കുമ്പോൾ ഞാൻ ആ ഈശോയുടെ തിരു ശരീരം മുറിക്കുന്ന നേരത്ത് ഞാൻ ഈശോയെ ശരിക്കും ഞാൻ ആ കുരിശുമേൽ കണ്ടുപോയി. ഞാൻ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഞാൻ എങ്ങനെയാണ് ആ കുർബാനയിൽ അവിടെ നിന്നതെന്ന് എനിക്കറിയില്ല. ഈശോ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി ആ കുരിശുമ്മൽ കിടക്കുന്നതായിട്ടാണ് ഞാൻ കാണപ്പെട്ടത്. ആ നേരത്തെ എൻ്റെ കണ്ണിൽ നിന്ന് ഞാൻ കരയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കുർബാന അർപ്പിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ശരിക്കും ജീവനുള്ള ഈശോയെ കുരിശുമ്മ ഞാൻ കണ്ടു. അന്നാണ് എനിക്ക് മനസ്സിലായത് ഈശോ ശരിക്കും വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്നുള്ള ബോധ്യം എനിക്ക് വന്നത്. ഞാനൊക്കെ വിശുദ്ധ കുർബാനയ്ക്ക് പോയി കഴിഞ്ഞാൽ കുർബാനയൊന്നുമല്ല, നമ്മുടെ മനസ്സ് പല വിചാരങ്ങളാണ്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് എല്ലാം നമുക്ക് വിചാരങ്ങളാണ്. പക്ഷെ ഇപ്പം ഞാൻ അന്ന് മുതൽ ഞാൻ ഇന്ന് വരെ വിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ ആ കുരിശുമ്മ നോക്കി നിന്നുകൊണ്ട് മാത്രം ഞാൻ ബലിയർപ്പിച്ചിട്ടുള്ളൂ. എൻ്റെ സങ്കടങ്ങൾ എൻ്റെ ഈശോയോട് ഞാൻ പറയാൻ തുടങ്ങി. ഈശോയോടുള്ള സ്നേഹം മാതാവായിട്ട് എനിക്ക് വെളിപ്പെടുത്തി തന്നു. അതുപോലെ തന്നെ എൻ്റെ ഈ രോഗത്തിൽ നിന്ന് എൻ്റെ മൈഗ്രെയിൻ തലവേദന, 20 വർഷമായിട്ടുള്ള എൻ്റെ മൈഗ്രെയിൻ തലവേദന. ഈ മൈഗ്രെയിൻ തലവേദന വന്നു കഴിഞ്ഞാൽ എനിക്ക് വെളിച്ചം കാണാൻ പാടില്ല, മക്കൾ സംസാരിക്കുന്നതോ ചേട്ടൻ സംസാരിക്കുന്നതോ കാണാൻ പാടില്ല, വെയിൽ കൊള്ളണതോ വെയിൽ കൊണ്ടാൽ ഭക്ഷണം കഴിക്കാതിരുന്നാലൊക്കെ വരും. എനിക്ക് അങ്ങനെ വെളിച്ചത്തിരിക്കാൻ പറ്റില്ല, ടി വിയിൽ ശബ്ദം കേൾക്കാൻ പാടില്ല, അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളുണ്ട്. ഛർദി വരും. പലപ്പോഴായിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് തൃശ്ശൂരൊക്കെ കൊണ്ടുപോയി എന്നെ ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്, ഡോക്ടർമാരെ കണ്ട് ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. ഗുളിക കഴിച്ചാലൊന്നും നിൽക്കില്ല. അതുപോലത്തെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു മൈഗ്രെയിൻ തലവേദനയായിരുന്നു എനിക്ക്. പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത തൈലം, വിശുദ്ധ തൈലം പുരട്ടിയതിന് ശേഷം ആ മൈഗ്രെയിൻ തലവേദന എനിക്ക് മാറിക്കിട്ടി. അതുപോലെ തന്നെയായിരുന്നു അലർജി രോഗം. തുമ്മൽ, രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തുമ്മൽ, മൂക്കിൽ നിന്നൊഴുക്ക, കണ്ണുകടി, അങ്ങനെ ആകെ അസ്വസ്ഥതകളായിരുന്നു. നമുക്ക് തീ കത്തിച്ച് അടുപ്പിൽ രാവിലെ എണീറ്റ് തീ കത്തിച്ച് പിള്ളേർക്ക് മരുന്ന് വിടാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഭയങ്കരമായിരുന്നു. പരിശുദ്ധ അമ്മ ആ രോഗവും എനിക്ക് എന്നിൽ നിന്ന് മാറ്റിത്തന്നു. അതുപോലെ തന്നെ ഇതെൻ്റെ ചേട്ടൻ ഭർത്താവാണ് ജോസഫ്. ചേട്ടൻ ഒരു ദിവസം എന്നെക്കുറിച്ച് പറഞ്ഞത് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന, എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയാണ് ഞാൻ. അതുപോലെ തന്നെ ചേട്ടൻ ഒരു ദിവസം പണിയൊക്കെ കഴിഞ്ഞ് വണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ചേട്ടൻ്റെ ചെരുപ്പ് തെറ്റി താഴെ വീണു പോയി. താഴെ വീണു, കൈ കുത്തി വീണു. അപ്പോൾ ചേട്ടൻ്റെ ഷോൾഡർ തെന്നി ഇറങ്ങിപ്പോന്നു. അവിടുന്ന് ഞങ്ങൾ ഓടി ജില്ലയിലേക്ക് പോയി, തൃശ്ശൂർ ജില്ലയിൽ പോയി. അവിടുന്ന് പറ്റില്ലെന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ വലിച്ചിട്ട് കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ കൈ ബെൽറ്റ് ഇട്ട് തന്നു വിട്ടു. ബെൽറ്റ് ഇട്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ചേട്ടൻ മരിച്ചു. അപ്പോൾ ആ ബെൽറ്റൊക്കെ ഊരി വെച്ച് അതിൻ്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചേട്ടൻ പിന്നെ ബെൽറ്റ് ഇട്ടില്ല. പിറ്റേ ദിവസം ജോലിക്ക് പോയി തുടങ്ങി. ആളിപ്പോൾ പോകുന്നത് വേറെ വണ്ടിയിലാണ്, പച്ചക്കറി വണ്ടിയല്ല. അതുകൊണ്ട് ആ വണ്ടിയിൽ പണിയെടുക്കണം, ഭാരമുള്ള പണിയായിരുന്നു. ആൾക്ക് ആ കൈ അനക്കാൻ പറ്റാതായി. പിന്നെ ഈ വലത്തെ കൈ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതായി. ഇടത്തെ കൈ കൊണ്ടാണ് ആളെല്ലാ പണികളും ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ആ ഡോക്ടർമാരെ കണ്ടപ്പോൾ ആ ഡോക്ടർമാർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, ഇവിടുത്തെ എല്ലിൻ്റെ ഉള്ളിലുള്ള ഫ്ലൂയിഡ് തീർന്നു പോയി എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ പിന്നെ പോയില്ല. പിന്നെ ആയുർവേദം കാണിച്ച് നോക്കി. ആയുർവേദം കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് 20,000, 15-20,000 രൂപയോളം ഉഴിച്ചിൽ, തെറാപ്പി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരുന്ന പറഞ്ഞ്. അത് കേട്ടപ്പോഴും ഞങ്ങൾ പോയില്ല. ചേട്ടന് മരുന്ന് കഴിക്കുന്ന കാര്യത്തിൽ താല്പര്യമില്ല, അത് ഇഷ്ടമല്ല ചേട്ടന്. ചേട്ടൻ്റെ സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ കുരിശ് വരയ്ക്കാറില്ല, പ്രാർത്ഥിക്കാറില്ല, പള്ളിയിൽ പോകേണ്ട കാര്യത്തിൽ മടിയാണ് ചേട്ടന്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ ചീത്ത പറയും, കളിയാക്കും. മാതാവിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടമാണെങ്കിലും എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പല രീതിയിലും ആൾ വേദനിപ്പിക്കാറുണ്ട് എന്നെ. അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. ഞാനപ്പോൾ ചേട്ടനിത് പറ്റിയപ്പോൾ സന്തോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചേട്ടനെ ദൈവം വിശദീകരിക്കുന്നതാണ് എനിക്ക് തോന്നിയത്. സത്യത്തിൽ ഞാൻ ചേട്ടനോടൊന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കേ, ചേട്ടൻ വായോ, ചേട്ടൻ നമ്മൾ കുരിശ് വരയ്ക്കാൻ മെഴുകുതിരി കത്തിച്ച് മുട്ടുകുത്തി കഴിഞ്ഞാൽ ചേട്ടൻ ബീഡിയും കത്തിച്ചുകൊണ്ട് പുറത്തോട്ട് പോകുന്ന ടീമാണ് ആൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടൻ വായോ, കുരിശ് വരയ്ക്കാനിരിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തോട് പറയ്, പരിശുദ്ധ അമ്മയോട് നമുക്ക് പറഞ്ഞാൽ ഈശോയിൽ നിന്ന് വാങ്ങിത്തരും, ചേട്ടൻ്റെ കൈ പൊക്കാൻ പറ്റും. ചേട്ടൻ്റെ കൈ കക്ഷം പൊക്കി ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു ഈ വലത്തെ കൈ കൊണ്ട്. അങ്ങനെ ചേട്ടൻ കുരിശ് വരയ്ക്കാൻ വന്ന് മുട്ടുകുത്തി നിൽക്കാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, രഹസ്യങ്ങൾ ചൊല്ലാൻ തുടങ്ങി. ഞായറാഴ്ച ദിവസം ദിവ്യബലിക്ക് പോകാൻ തുടങ്ങി. ആൾ രാവിലെ പോയാൽ ആൾ തൃശ്ശൂർ മ്യൂസിയത്തിലാണ് ഇല കൊടുക്കണ വണ്ടിയിലാണ് പണിയണത്. അപ്പോൾ ആൾക്ക് എല്ലാ ദിവസവും ജോലിക്ക് പോകണം. അപ്പോൾ ഞായറാഴ്ച അവധി ഒഴിവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞങ്ങളുടെ അടുത്തുള്ള ഇടവകയിൽ വിശുദ്ധ കുർബാനയുണ്ട്, 6 മണി തൊട്ട് 7 മണി വരെ. ഞാൻ പറയും വന്ന് കുളിച്ച് ഡ്രസ്സ് മാറി കുർബാനയ്ക്ക് ഞാൻ പറഞ്ഞു വിടാം. ആൾ പോകും, കുർബാനയ്ക്ക് മുടക്കമില്ലാതെ എല്ലാ ഞായറാഴ്ചകളും പോകാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി, കുമ്പസാരിക്കാൻ തുടങ്ങി. അതൊക്കെ എനിക്ക് ദൈവം തന്ന ഒത്തിരി അനുഗ്രഹമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതുവഴി ഇപ്പോൾ 6 മാസം ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം സ്ഥിരം രാവിലെയും ഞാൻ ചേട്ടൻ കുളിച്ച് ജോലിക്ക് പോകുമ്പോൾ കയ്യുമ്മയും കാലുമ്മയും കയ്യുമ്മയും നെറ്റിയുമേയും കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് കൊടുത്തു വിടും. കുരിശ് വര കഴിഞ്ഞ് കഴിയുമ്പോഴും ഞാൻ ചേട്ടൻ്റെ കയ്യുമ്മയും നെറ്റിയുമേയും കുരിശ് വരച്ച് ഉടമ്പടി തൈലം പ്രാർത്ഥിച്ച് ഉപ്പും ഞാൻ കൊടുക്കുമായിരുന്നു ചേട്ടന്. ഇപ്പോൾ ചേട്ടൻ്റെ കൈ ഫുള്ളായിട്ട് വലത്തെ കൈ മുകളിലേക്ക് പൊക്കി ചേട്ടന് ഈശോയുടെ രൂപം തൊടാൻ പറ്റും. ആദ്യം രൂപം ഇരിക്കുന്നിടത്ത്, നമ്മുടെ തിരുസ്വരൂപം ഇരിക്കുന്നിടത്ത് ഈശോയുടെ ഈശോയുടെ രൂപം നമ്മൾ വീടുകളിൽ വെക്കുമല്ലോ, അവിടെ തൊട്ടുമുത്താൻ ചേട്ടന് പറ്റില്ലായിരുന്നു. ഇപ്പം എൻ്റെ ചേട്ടന് കൈ പൊക്കി, എനിക്ക് ഒത്തിരി സങ്കടമായിരുന്നു. എൻ്റെ ചേട്ടൻ്റെ കൈ പൊന്താതെ വന്നപ്പോൾ വലത്തെ കൈയുടെ ബലം കൂടി ചേട്ടൻ ഇടത്തെ കൈക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ ഇടത്തെ കൈ ശോഷിച്ചു പോണ പോലത്തെ അവസ്ഥയായിരുന്നു വന്നത്. അപ്പം ഞാൻ പരിശുദ്ധ അമ്മയുടെ മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഒരു ദിവസം ഞാൻ പറഞ്ഞു രാവിലെ, അമ്മയുടെ പേര് മേരി എന്നാണ്, എൻ്റെ പേര് മേരി എന്നാണ്, ചേട്ടൻ്റെ പേര് ജോസഫ് എന്നാണ്, ഔസേപ്പിതാവിൻ്റെ പേര് ജോസഫ് എന്നാണ്. ഔസേപ്പിതാവിന് ഒരു ദിവസം ആശേരി പണിക്ക് പോകാൻ പറ്റാതെ വന്നാൽ മാതാവിന് സങ്കടം ഉണ്ടാവില്ലേ? അതുപോലല്ലേ എനിക്കും എൻ്റെ മക്കളും എൻ്റെ മോളുടെ കല്യാണം ആവാറായുള്ള കാര്യങ്ങൾ ഓടിക്കണം, മോന് ജോലിയായി വന്നിട്ടുള്ളൂ. അപ്പോൾ ചേട്ടൻ പോയാലേ കുടുംബത്തെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നൊരവസ്ഥയാണ്. എനിക്കും പറ്റാവുന്ന രീതിയിൽ ഞാൻ പോകും, എന്നാലും ചേട്ടൻ പോയാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ചേട്ടന് കൈ പൊക്കാൻ പറ്റിയാൽ ഞാൻ മാതാവിൻ്റെ തിരുസന്നിധിയിൽ ചേട്ടനെ കൊണ്ട് നിർത്തിക്കൊണ്ട് അവിടെ സാക്ഷ്യം പറയിക്കുമെന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു, ഞാൻ വരാടി, ഞാൻ വരാം, നിൻ്റെ കൂടെ ഞാൻ വരാം, ഞാൻ പറഞ്ഞില്ല, നീ എൻ്റെ കൂടെ, ഞാൻ നിൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാരമില്ല, വന്ന് എൻ്റെ കൂടെ നിന്ന് മാതാവിനെ മഹത്വപ്പെടുത്തിയാൽ മതി, ഈശോനെ മഹത്വപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാത്രി ഞാൻ എൻ്റെ അമ്മ അപ്പുറത്തെ വീട്ടിൽ തറവാട്ടിലാണ്, അമ്മ തീരെ വയ്യാതെ കിടക്കുമായിരുന്നു. അപ്പോൾ അമ്മേടെ അടുത്ത് പോയി ഞാൻ അമ്മേനെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അമ്മയ്ക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് ഞാൻ കയറി വരുമ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞ വാക്ക് ഞാൻ കേട്ടിട്ട് ഞാൻ എൻ്റെ മനസ്സാകെ നിറഞ്ഞു പോയി. ചേട്ടൻ പറയുന്നത് നിനക്കൊരു അത്ഭുതം കാണണമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ വലത്ത് കൈ പൊക്കി എന്നോട് പറയാൻ, നോക്കടി നീ എൻ്റെ വലത്ത് കൈ ഫുള്ളായിട്ട് പൊക്കാൻ എനിക്ക് പറ്റും. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മുടെ ഈശോയുടെ രൂപം ഒന്ന് തൊട്ട് കാണിച്ചേന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് മനസ്സുകൊണ്ട് ഇതാവാൻ പറ്റുന്നില്ല. അപ്പം ചേട്ടൻ ഫുള്ളായിട്ട് ഈശോയുടെ തിരുസ്വരൂപം തൊട്ട് മോള് കൈ പൊക്കി ആൾ തൊട്ട് മുത്തി പ്രാർത്ഥിച്ചു. ഞാൻ അപ്പം തന്നെ ഈശോയുടെ മുടി മുട്ടുകുത്തി ഈശോയെ മാതാവിനെ ഞാൻ മഹത്വപ്പെടുത്തി. ഞാൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടായിരുന്നു, എൻ്റെ ചേട്ടൻ്റെ രണ്ട് കൈയും തളർന്നു പോയാൽ എനിക്കത് കാണാൻ പറ്റില്ല എന്നൊരു വിഷമം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ അതെനിക്ക് നടത്തി തന്നു. ഇതിൽ വലിയ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോന് ജോലിയുടെ കാര്യമൊക്കെ അത് മോൻ വരാത്തത് കൊണ്ട് എനിക്കിവിടെ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഞാൻ സുവിശേഷം വായിക്കാൻ എല്ലാ ദിവസവും സുവിശേഷം വായിക്കും. സുവിശേഷം വായിച്ച് മുഴുവനാവാറായി. അതുപോലെ തന്നെ ഞാൻ സുവിശേഷം എഴുതുന്നുണ്ട്. മത്തായി തൊട്ട് യോഹന്നാൻ്റെ 17-ാം അധ്യായം വരെ എഴുതി എത്തി. ഈ ഡിസംബറിന് മുന്നേ എഴുതി അവസാനിപ്പിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യുന്നത്, ഇവിടെ വന്ന് പത്രം വാങ്ങും. ഞാൻ 3 മാസം കൂടുമ്പോൾ ഞാൻ വരും, അല്ലെങ്കിൽ ഇവിടെ വരുന്നവരുടെ കൂടെ ഞാൻ പത്രം വാങ്ങിച്ച് ഞാൻ എല്ലായിടത്തും പോയി വിതരണം ചെയ്യും. ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളൊന്നുമില്ല, ഞാൻ എല്ലാവരുടെ അടുത്തും പോയി പറഞ്ഞ് മാതാവിനെ പറ്റി പറഞ്ഞ് എനിക്ക് കിട്ടിയ അത്ഭുതങ്ങൾ പറഞ്ഞ് ഞാൻ പത്രം കൊടുക്കും. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ഞാൻ ആശ്രമങ്ങൾ സന്ദർശിക്കാറുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പ്, ഞങ്ങൾക്ക് ചേരുംകുഴി ഭാഗത്തൊരു കൃപാസന മക്കൾ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പ് വഴി ഞങ്ങളെല്ലാം 10-35 പേരോളം ചേർന്ന് ഞങ്ങൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യും. ഒരാളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ ഞങ്ങൾ 35 പേരെ കൊണ്ട് ചെയ്യും. ഒരുവിധം ആശ്രമങ്ങളിലും ഞങ്ങൾ അവരുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് കയറി ചെന്ന് എന്താ വേണ്ടതെന്ന് വെച്ച് ചോദിച്ച് വാങ്ങിച്ച് ഞങ്ങൾ കൊടുക്കും. പൈസയാണെങ്കിൽ പൈസ കൊടുക്കും. അതുപോലെ തന്നെ വീടുകളിലേക്ക് ഞങ്ങൾ ചെല്ലി രോഗികളെ കാണും, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിക്കൊടുക്കും.
ഇത്രയൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്ന, ഈശോ തന്ന അനുഗ്രഹങ്ങൾ. ഇത്രയും കാര്യങ്ങളുടെ പ്രവൃത്തികളാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ പൊതിച്ചോറ് കെട്ടി എത്ര വയ്യേലും നമുക്ക് പൊതിച്ചോറ് കെട്ടി കൊണ്ടുപോകണ ദിവസമായിരിക്കും എനിക്ക് തളർച്ച ക്ഷീണമൊക്കെ തോന്നുക. പക്ഷെ അതൊക്കെ ഞാൻ വിട്ട് ഈശോയ്ക്ക് കൊടുത്തിട്ട് ഞാൻ പറയും, ഈശോയ്ക്കാണ് ഞാൻ ഈ ചോറ് കൊണ്ടുവന്ന് തരണത്. പരിശുദ്ധ അമ്മ, അമ്മയുടെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ ചോറ് പൊതിഞ്ഞ് കെട്ടണത്. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ അമ്മ തന്നെ എല്ലാം പാകം ചെയ്ത്, അമ്മ തന്നെ പാക്ക് ചെയ്ത്, അമ്മ തന്നെ എൻ്റെ കൂടെ വരണം, അത് കൊണ്ട് കൊടുക്കണം. ഈശോയ്ക്ക് ഞാനത് കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ എൻ്റെ കൈകൾ കൊണ്ട് കൊടുക്കാനുള്ള ബലം തരണം. ചിലപ്പോൾ അന്ന് എനിക്ക് തലയൊക്കെ കറങ്ങും ബസ് കയറുമ്പോൾ, പക്ഷെ അതൊന്നും ഞാൻ കാര്യമാക്കാറില്ല. അതുകൊണ്ട് പൊതിച്ചോറ് കൊണ്ട് ഞാൻ തൃശ്ശൂർ പോകും. അവിടെ ബസ് സ്റ്റാൻഡിൽ കാണുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ കൊടുക്കും എന്നെ കൊണ്ടാവുന്ന സഹായം. പണ്ടെന്ന് പറയുന്നത് ഞാൻ ഈ രോഗം കാരണം എന്നെ മാത്രം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ, മറ്റുള്ളവരൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. സത്യത്തിൽ എൻ്റെ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഞാൻ കാണാറുള്ളൂ. ഇപ്പം ഞാൻ അങ്ങനെയല്ല. എൻ്റെ വിഷമം എനിക്കൊന്നുമല്ലെന്ന് ഇപ്പം എനിക്ക് തോന്നി തുടങ്ങി. ഓരോ ആശ്രമങ്ങളിൽ ഓരോ രോഗികളുടെ അടുത്ത് ഞാൻ ചെല്ലുമ്പോൾ അവിടെ കിടക്കുന്ന രോഗികളെ കാണുമ്പോൾ എനിക്ക് എൻ്റെ മാതാവും ഈശോയും എന്നെ പഠിപ്പിച്ചത് ഞാനൊന്നുമല്ല. സത്യത്തിൽ മറ്റുള്ളവരുടെ രോഗം കാണുമ്പോൾ ഞാൻ ഏറ്റവും ഭാഗ്യം ചെയ്തവളാണ് ഈ ഭൂമിയിൽ. ഏറ്റവും ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ കാലും കൈയില്ലാത്തവർ, എന്താ പറയുക, തളർന്ന് കിടക്കുന്ന, ഒന്നിനും കഴിവില്ലാത്ത, എന്താ പറയുക, അത്രയും അവസ്ഥയിൽ കിടക്കുന്ന ഓരോരുത്തരെ കാണുമ്പോൾ ദൈവം നമുക്ക് തന്ന സൗഭാഗ്യത്തെ ഓർത്ത് ഞാൻ ഈശോയോട് ഒത്തിരി നന്ദി പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഇനിയും ഞാൻ എൻ്റെ ജീവിതം വരെ ഉടമ്പടിയിലായിരിക്കും, എൻ്റെ കുടുംബവും ഉടമ്പടിയിലായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ മോളുടെ കല്യാണമാണ്. ഞാൻ മാതാവിനെ ഈശോയിനെയും കൂട്ട് വിളിച്ചു കൊണ്ട് പോകാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതും കൂടി ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് നൽകിയത്. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53:5. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. യേശുവിൽ പ്രിയമുള്ളവരെ, സിനി ജോസഫിൻ്റെ സാക്ഷ്യം നമ്മളോട് പറഞ്ഞത്, ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മ വഴി ഈശോയെ കൂടുതൽ അടുക്കാനും അറിയാനും മഹത്വപ്പെടുത്തുവാനും സാധിച്ചെന്നാണ്. ഇത്രയും നാൾ അതിലൊന്നും പുറകായിരുന്നു. ഈശോയെ മഹത്വപ്പെടുത്തേണ്ടത് എങ്ങനെയാന്ന് ഈ കുട്ടി നമ്മളോട് പറയുകയാണ്. ദിവ്യബലിയിലൂടെ, കുമ്പസാരത്തിലൂടെ അദ്ദേഹം യേശുവിനെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധ അമ്മ ഒരു വഴിയൊരുക്കി അദ്ദേഹത്തിനൊരു ക്ഷീണം വരുത്തി. ആ ക്ഷീണം എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. അത് മാറ്റിക്കൊടുത്തത് പരിശുദ്ധ അമ്മ വഴി ഈശോയിലേക്ക് നോക്കിയപ്പോഴാണ്. ഈശോയാണ് അവരെ സൗഖ്യപ്പെടുത്തിയതെന്ന് അവർ പറയുകയാണ്. അത് ഉടമ്പടിയിലൂടെയാണ്. ഉടമ്പടി എടുത്ത ശേഷം അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ്.
അദ്ദേഹത്തിൻ്റെ ഭർത്താവ് അപകടത്തിൽ കൈ പൊക്കാൻ പറ്റിയില്ല. യേശുവിനെ ഒന്ന് തൊട്ട് പൊത്താൻ, തിരുഹൃദയ രൂപത്തെ തൊടാൻ പോലും അവർക്ക് സാധിച്ചില്ലെന്ന് പറയുകയുണ്ടായി. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈലം ഉപയോഗിച്ച്, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അവർക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ അവർക്ക് ഒന്നും വേണ്ട, ഞാൻ ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയെ മഹത്വപ്പെടുത്തും എൻ്റെ ജീവിതകാലം മുഴുവനും. അദ്ദേഹത്തിൻ്റെ കൈ ഉയർത്താൻ ഇപ്പോൾ സാധിച്ചു. കാരുണ്യപ്രവൃത്തി അവർ രണ്ടുപേരും കൂടി പോയാണ് ചെയ്യുന്നത്. ഒരു മനസ്സോടുകൂടി നിന്ന് പ്രവർത്തിക്കുന്നത് പരിശുദ്ധ അമ്മ കണ്ടു. അങ്ങനെ പരിശുദ്ധ അമ്മ ഈശോയോട് അവരുടെ കാര്യം പറഞ്ഞ് ഈശോ വഴി അവരെ അത്ഭുതത്തിലേക്ക് കൊണ്ടുവന്നു. ഈ മഹത്വം ദൈവം കൊടുത്തതാണ്, ഈശോ വഴി അവർക്ക് കൊടുത്തതാണെന്ന് ഉടമ്പടിയിലൂടെ നമ്മളോട് പറയുകയുണ്ടായി. ഉടമ്പടി എടുത്ത് മറ്റുള്ളവർക്കൊരു മാതൃകയായി കാണിച്ചു തന്ന ഈ സിനി ജോസഫിൻ്റെ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മ കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.